നിങ്ങളുടെ ഒരുപാട് കോംബോ പാട്ടുകൾ ഇഷ്ടമാണ്. അത് പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, ഈ ഷിബുചേട്ടൻ്റെ പാട്ടുകളിൽ പാടവും ഒരുപാട് പ്രകൃതി വർണ്ണനയൊക്കെ കിടപ്പുണ്ട്. അത് പാടം പൂത്ത കാലം കണ്ണൂർ രാജൻ സാറുമായിട്ട് ചെയ്തു.
കണ്ണൂർ ഡാൻസ്, അതെ.
അതേപോലെ മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം, അത് രവീന്ദ്ര
ആ ആ
രവിയേട്ടൻ
മാഷുമായിട്ട് ചെയ്തു.
ആ
ഇവിടെ വന്നിട്ട് ഓർമ്മകളോടി കളിക്കുവാനെത്തുന്ന മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, സൂപ്പർ പാട്ടാണ്.
ചക്കരമാവ്, അതെ.
നൊസ്റ്റാൾജിയ മലയാളിക്ക് ഉണ്ടാക്കുന്ന പാട്ടുകളിൽ പ്രമുഖ സ്ഥാനത്തിൽ തന്നെ ഒരു പാട്ടാണ് ഓർമ്മകളോടി കളിക്കുവാൻ. ആ ലിറിക്സ് കിട്ടുന്ന സമയത്ത് സാറിന് തോന്നിയൊരു എന്തായിരുന്നു ആ പാട്ടിന് പിന്നിലെന്ന് ഓർക്കാവോ?
ലിറിക്സ് കിട്ടുന്ന നേരത്ത്
ഒരു ആശ്വാസം.
ഒരു ആശ്വാസമാണ്. കാരണം ട്യൂണുണ്ടാക്കി ട്യൂണുണ്ടാക്കി മടുത്തു.
പാ
ആ
എത്ര ട്യൂണുണ്ടാക്കുക, ഇതിനേക്കാൾ നല്ല ട്യൂണൊക്കെ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം.
പാ
പക്ഷെ കേൾക്കുന്ന ഇത് സെലക്ട് ചെയ്യുന്നതിൻ്റെ സംവിധായകൻ നല്ല അടിപൊളി സംവിധായകനാണ്, പ്രിയദർശൻ.
പ്രിയദർശൻ.
അദ്ദേഹം പാട്ട് പിക്ചറൈസ് ചെയ്ത് അതിൻ്റെ അപ്പുറത്തേക്കില്ല. പക്ഷെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടേണ്ട, അദ്ദേഹത്തിന് ഈ ട്യൂൺ വെറുതെ മൂളുമ്പോൾ അതിൻ്റെ അകത്തൊരു വരികളില്ലാത്ത കാരണം ഇത് ഞാനിങ്ങനെ ധർമ്മസങ്കടത്തിലിരിക്കുക. ഒരു തരത്തിൽ നമുക്കൊരു ഫെഡപ്പാവില്ലേ ആ ഒരു സിറ്റുവേഷനിൽ ഇയാളടയ്ക്കുന്ന പുറത്തേക്ക് വരാന്തയിലേക്ക് പോയി, റൂമിൻ്റെ വരാന്തയിലേക്ക് പോയിട്ട് എന്തോ കുശലം, ഒരു സുഹൃത്ത് ആരാത് ഉസ്മാൻ, രഞ്ജിനി ഉസ്മാനായിട്ട്
ഉസ്മാൻ.
രഞ്ജിനി കാസ്.
എന്തൊക്കെയോ അവർ ഡിസ്കസ് ചെയ്തു, എന്തോ വർത്താനൊക്കെ കുശലം പറഞ്ഞു തന്നിട്ട് ഒരു ചെറിയ ഹോട്ടലിലത്തെ ഏതാണ് എന്ത് ഹോട്ടലാണ്, പാം ഗ്രോ, ആ ഹോട്ടലിൻ്റെ ചായ കൂടി കൊണ്ടുവരുമ്പോൾ സൈൻ ചെയ്ത് കൊടുക്കുന്ന ഒരു ബില്ല് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഒരു 4 വരി ഇങ്ങനെ എഴുതി, നാല് വരി. ഇത് ഓ ഇത് നോക്കിയേ. അപ്പം ഞാൻ കണ്ടു, കൊള്ളാം. പക്ഷെ ഇതെന്താ ഉദ്ദേശം മനസ്സിലായില്ല. പാട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാനിത് നോക്കി, കൊള്ളാം, ഓർമ്മകളോടി കളിക്കുന്നു മുറ്റത്തെ ചക്കരമാവിൻ്റെ ചുവട്ടിൽ നിന്നൊക്കെ കണ്ടപ്പോൾ എനിക്ക് കൊള്ളാം. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വേറെ ട്യൂൺ പാടാൻ പറ്റില്ല. ഇദ്ദേഹം കൊണ്ടുവന്ന ആ ലിറിക്സിൽ ട്യൂണുണ്ട്, ഓർമ്മകളോടി, അല്ലാതെ അങ്ങനെ പാടുന്നു, ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു, അങ്ങനെ പാടാൻ പറ്റില്ലല്ലോ കവിത പോലെ. ഇത് ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
ഇതിനപ്പുറത്തൊരു ട്യൂൺ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയദർശൻ്റെ എൻട്രിയാണ്. പ്രിയദർശൻ അതായത് 1000 വാട്ട്സ് ബൾബാണ് പുള്ളിയുടെ ഫേസിൽ. കാരണം എത്ര ദിവസം, 2 ദിവസം ഇരുന്നിട്ട് ട്യൂണായില്ല. ട്യൂണായെങ്കിലല്ലേ ഇദ്ദേഹത്തിന് എഴുതാൻ പറ്റുള്ളൂ. ഇത് വിത്ത് ലിറിക്സാണ് ഒരു പല്ലവി. അവിടെ കൈയടിച്ച് പാസ്സായി. പിന്നെ ഞങ്ങളതിൻ്റെ ചരണമൊക്കെ മനോഹരമായിട്ട് ഷിബു ഞാൻ എഴുതിയിട്ട്.
അല്ല, എൻ്റെ മനോഹാരിത അതല്ല, അതിൻ്റെ ഈ ആൾക്കാർ കേൾക്കാത്തൊരു ചരണമാണ് അതിൻ്റെ ഒറിജിനൽ.
അതെ അതെ അതെ.
കർക്കിടരാവിൻ്റെ കൽപ്പടവിൽ വന്ന് കാലം കടലാസ് തോണി കളിച്ചു, രാവു വെളുക്കുവാൻ ചോരുന്ന കൂരയിൽ കൂനിയിരുന്നു ബാല്യം, ഇന്നും ഓർമ്മകൾക്കെന്ത് ബാല്യം. ഇതാണ് അതിൻ്റെ ഒറിജിനൽ ലിറിക്സ്. കാരണം ആ സമയത്ത് പ്രിയനെന്ന് പറയുന്ന സിറ്റുവേഷൻ സഹോദരനും സഹോദരിയും തമ്മിലുള്ള ബന്ധമാണ്.
റെക്കോർഡിംഗ് ഒക്കെ കഴിഞ്ഞു. പ്രിയനും എന്താ ശ്രീനിക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ഉം.
അവർ വന്ന് കെട്ടിപ്പിടിക്കുന്നു.
ഉം.
അപ്പൊ എനിക്ക് തോന്നി പ്രിയന്റെ കെട്ടിപ്പിടുത്തത്തിനൊക്കെ സ്നേഹം ഇത്തിരി കൂടുതലില്ലേ എന്ന്.
ആ.
കാരണം അടുത്ത പാര വരണുണ്ടായിരുന്നു. എടോ ഇതാണ് പറയുന്നത്, നിങ്ങളെ ഒരു പാട്ട് ഏൽപ്പിച്ചു കഴിഞ്ഞാണല്ലോ അത് നിങ്ങളെ എവിടെ കൊണ്ട് എത്തിച്ചിട്ടുണ്ടാവും, ഗംഭീരമായിടും. പക്ഷെ ഒരു ചെറിയൊരു പ്രശ്നം, അതായത്
പ്രശ്നമുണ്ട്.
വളരെ ചെറിയ പ്രശ്നം,
ചെറിയ പ്രശ്നമാണ് അത്. ആ സിസ്റ്റർ ക്യാരക്ടർ ഇല്ല, ട്യൂൺ നല്ലതാണല്ലോ, അതുകൊണ്ടിട്ട് അതൊന്ന് പ്രണയമായിട്ടൊന്ന് മാറ്റി എഴുതും.
ആ, അതെ, ചെറിയ ട്വിസ്റ്റ്.
നല്ല
ആലോചിച്ച് നോക്ക്, മുഴുവൻ പാട്ട് എഴുതി കഴിഞ്ഞു.
അതെ,
എന്നനുജത്തിക്ക് പൂനിലാവിൽ നിന്ന് പൊന്നിനുടയാട തീർത്തു വെച്ചു, വാനിടം നക്ഷത്ര വൈഡൂര്യ രത്നത്താൽ മാല കൊരുക്കയല്ലേ എൻ്റെ ഓമനയ്ക്കിന്ന് ചാർത്താൻ എന്നൊക്കെ എഴുതി അനിയത്തിക്ക് വേണ്ടി എഴുതി വെച്ചേക്കണ സാധനം മാറ്റിക്കോളാൻ.
അതാണ് പിന്നെ മാറിയത്.
അപ്പൊ തന്നെ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി.
ഉം.
പക്ഷേ അടിപൊളി ലിറിക്സാ,
അവസാനം പ്രിയൻ പല കോംപ്രസ്
അല്ല, അത് കഴിഞ്ഞിട്ട് നല്ല ലിറിക്സ് വന്നു.
അടിപൊളി ലിറിക്സാണ്, നല്ല ലിറിക്സാണ്.
കാരണം നിന്നെ അണിയിക്കാൻ താമര നൂലിനാൽ പൊന്നിൻ പൂത്താലി തീർത്തെടുത്തു, നീ വരുവോളം വാടാതിരിക്കുവാൻ ഞാനത് എടുത്തു വെച്ചു, എൻ്റെ ഹൃത്തിലെടുത്തു വെച്ചു എന്ന് പറയുന്ന സാധനം വന്നത് അവിടെ.
ആ എന്താ ഹൃത്തിൽ എടുത്തു വെച്ച്.
അതാണ് അതിലെ ഏറ്റവും ഹുക്ക് ലൈന് ഹൃത്തിലെടുത്തു വെച്ചു എന്നുള്ള സാധനമാണ്.
പിന്നെ ഈ സംഭവം ഷിബുവിന് പേഴ്സണലി, ഷിബുവിന് മാത്രമൊന്നല്ല, ഇത് ഏറ്റവും അധികം അപ്രീഷിയേറ്റ് ചെയ്ത ഒരു മറ്റൊരു മഹാകവി ഉണ്ടായിരുന്നു നമുക്ക്, ONV Kurup, ONV sir.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിന് ഇതിൻ്റെ മറ്റേ സംഭവം അത് ഇഷ്ടമില്ല എന്നല്ല, അദ്ദേഹം ഇതാണ് കേൾക്കുന്നത് ഇഷ്ടപ്പെട്ടിട്ട്.
ഉം. ഉം.
ഈ കൂനിയിരുന്ന് ബാല്യം
സാറ് എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഞാൻ ആ പാട്ട് കേട്ടിട്ട്. അപ്പൊ പ്രിയൻ ഒരു കോംപ്രമൈസ് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പാട്ട് നശിപ്പിക്കില്ല, ഇത് മിക്സ് ചെയ്തിട്ട് ഈ കാസറ്റിൽ തന്നെ ഉണ്ടാവും ഈ സിസ്റ്റർ ഇത്, അല്ലെങ്കിൽ എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകുമല്ലോ.
ഉം. ഉം. ഓ. ഉം. ഉം.
അങ്ങനെ ആ കാസ്റ്റ് ഇറങ്ങിയപ്പോൾ ഈ സിസ്റ്റർ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഏതോ എന്താ ഇതിൻ്റെ അകത്തൊക്കെ അത് അവൈലബിൾ ആണ്, വിങ്കിയിലോ മറ്റോ ഒക്കെ അവൈലബിൾ ആണ്.
ഉം. ഉം.
അപ്പൊ ഈ പാട്ട് സിസ്റ്റർ ബ്രദർ റിലേഷൻഷിപ്പിന്റെ ഇത് കേട്ടിട്ട് സാർ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നിന്റെ പാട്ട് കേട്ടിട്ട് എനിക്കെൻ്റെ നെഞ്ചൊക്കെ ഇതായിട്ട് പോയി, ചോരുന്ന കൂരയിൽ കൂനിയിരുന്നു ബാല്യം എന്നുള്ളത് അനുഭവിക്കാതെ എഴുതാൻ പറ്റില്ല.
എഴുതാൻ പറ്റൂല,
എനിക്ക് അറിയില്ലായിരുന്നടാ നിന്റെ ചെറുപ്പത്തിനൊക്കെ ഇങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു ഉണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
ഇത്രയും ഒരു സാഡ് മുഖം ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞു, പിന്നെ എൻ്റെ വീട്ടിൽ ഒരു കാലത്ത് ഒരു തുള്ളി വെള്ളം അകത്ത് വീണ ചരിത്രമില്ല.
പിന്നെ അതുപോലെ സാറ് പാടത്തും പറമ്പിലും ഇറങ്ങാതെ തന്നെ ഒത്തിരി പാടവും പറമ്പും കൃഷിയൊക്കെ നടത്തി.
അതെ അതെ, എന്ത് നമ്മള് കൃഷി ചെയ്ത കണക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കർഷകശ്രീ അവാർഡൊക്കെ എത്രയും പ്രാവശ്യം എനിക്ക് കിട്ടേണ്ടതാണ് എൻ്റെ പാട്ട് വെച്ചിട്ട്.
കർഷകശ്രീ അവാർഡ്, പുഞ്ചവയലും എല്ലാം പോണോര്.
ഓ പുഞ്ചവയലാണെങ്കിലും ഏത് കൃഷിയുടെ ഏത് കാര്യവും അത് ഹേലി സാറിന്, ഹേലി എന്ന് പറഞ്ഞിട്ടൊരു കാർഷിക ഇതാ ഉണ്ടായിരുന്നു.
ആ ഉം. കാർഷിക ഗവേഷണ കേന്ദ്രത്തിലായിരുന്നു തോന്നുന്നു സാർ.
ഇദ്ദേഹം പിന്നീട് ഞാൻ കൈരളിയിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടുത്തെ ഒരു ഡിസ്കഷൻ അദ്ദേഹം വന്നിരുന്നു. അപ്പൊ ഞാൻ വളരെ റെസ്പെക്റ്റോടുകൂടി ഇദ്ദേഹത്തിനെ താഴെ പോയി തന്നെ സ്വീകരിച്ച് എൻ്റെ ക്യാബിനിൽ കൊണ്ടുവന്നിരുത്തി.
ഉം.
കാരണം അത്ര റെസ്പെക്ട് കൊടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ചെറിയ പ്രായം തുടങ്ങി ഇദ്ദേഹം മാതൃഭൂമിയിൽ കാർഷിക രംഗത്ത് എഴുതുന്ന ആർട്ടിക്കിൾ വായിച്ച് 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 ആ വാഴക്കിപ്പോ വളമിടണമെന്നും ചീരക്കിപ്പോ കുരുവിടണമെന്നും ചീര എപ്പോഴൊക്കെ നനവ് തുടങ്ങണമെന്നും ഒക്കെ കൃത്യമായിട്ട് എനിക്കറിയായിരുന്നു.
ഉം. അതെ.
അതെന്തിന് ഞാൻ വായിച്ചിരുന്നു എന്ന് എനിക്ക് ഇന്നും അറിയില്ല.
അല്ല, പക്ഷെ അതിന് എനിക്ക് ഉത്തരവുണ്ട്. എന്തിന് വായിച്ചിരുന്നു എന്ന് ചോദിച്ചാൽ, തിരുനെല്ലിക്കാട് പൂത്തു തിനതിന്നാൻ കിളിയിറങ്ങി കിളിയാട്ടും പെണ്ണെ തിരുകാവിൽ പോവാം കരിവളയും ചാന്തും വാങ്ങി തിരിയെ ഞാൻ കുടിയിലാക്കാം. അതിൽ തിരുനെല്ലിക്കാട് പൂക്കുന്നതും തിന തിന്നാൻ കിളിയിറങ്ങുന്നതും ഒക്കെ വിഷ്വലൈസ് ചെയ്തില്ലേ? തിന തിന്നാൻ കിളിയിറങ്ങി എന്ന് പറയുന്ന പ്രയോഗം നമ്മളതിനകത്ത് തിന എന്താണെന്ന് അന്വേഷിച്ച് പോകുന്നത് ഇത്തരത്തിലുള്ള വാക്കുകളിലൂടെ, പാട്ടുകളിലൂടെയാണ്.
പാട്ടുകൾ വരുമ്പോഴാണ്.
അതെന്തായാലും ഞാൻ തിനകൃഷി നടത്തിയതല്ല, കേരള ഫോക്കിന്റെ ഇതിൽ കിടക്കുന്നതാണ്.
അല്ല. ഉം.
കറുത്ത പെണ്ണേ, കറുത്ത പെണ്ണേ എന്നുള്ള ദേവരായ മാസ്റ്റർ പാട്ടിന്റെ ഒറിജിനൽ കിടക്കുന്നത് കറുത്ത പെണ്ണേ കരിങ്കുഴലി നിനക്കൊരുത്തൻ കിഴക്കുതിച്ചു കാട് വെട്ടി പദം വരുത്തി തിന തിന്നാൻ കിളിയിറങ്ങി കിളിയാട്ടാൻ അവളിറങ്ങി അവളുடைய വളകിലുങ്ങി.
ആ വളയാണ്.
അവിടെ നിന്നാണ് നമ്മള് തിനയുടെ കൃഷി തുടങ്ങിയത്.
ഉം. അതിലൊരു രസവും കൂടെ ഉള്ളത്, 2-3 പാട്ടുകളിൽ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട് നിങ്ങളുടെ കോംബോയിൽ.